പതുക്കെ എന്നിട്ട് അവിടെ നിന്നിട്ടൊക്കെ മുന്നേ നോക്കിയിട്ടൊക്കെ അടിച്ചാൽ കേട്ടാ. ഹായ് ഗൈസ്, ഫെബിച്ചൻ
കൊണ്ട് കൊണ്ട് കൊണ്ട്
കൊണ്ടാ ഏ അടിച്ചിട്ടുണ്ട് ഗൈസ്, അടിച്ചിട്ടുണ്ട് ഗൈസ്.
പൊക്ക് ഒന്ന് നോക്കുക.
ആ നോക്കാം,
അയ്യോ ഓക്കെയോ,
പിടിച്ചാ പിടിച്ചോ.
പിടിച്ചു പിടിച്ചു പിടിച്ച്.
ഫെബി ഫെബി അതാ രണ്ടാ. അയ്യോടാ പോയല്ലാടാ. ഷോ ഗൈസ്, അത് വിട്ടുപോയി ഗൈസ്.
അവിടെ അവിടെ ഇവിടെ
നോക്കട്ടെ, അത് കൊച്ചു ചുറ്റിക്കേ പതിക്കെ നോ കൊണ്ടാ.
ചുറ്റിട്ട് അടുത്തടിക്കാൻ പോയി. എൻ്റെ അടിക്ക് ഇന്നലെ മീനെല്ലാം പവറായിട്ട് കയറ്റിയിട്ടുണ്ട്. പക്ഷെ ഇടയ്ക്ക് എൻ്റെ കമ്പിയുടെ ഇടയ്ക്ക് അടിച്ച് കയറ്റി. എൻ്റെ ആദ്യത്തെ അടിയാണ് കൈസ് മീന് കൊണ്ട് സന്തോഷമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ നടന്ന് മുക്കി മുക്കി അടിക്കാൻ നോക്കിയിരുന്നു.
ഫസ്റ്റ് അടി തന്നെ ഫെബി.
ഫസ്റ്റ്
ഞാനത് വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങുന്ന മുമ്പ് അടി കഴിഞ്ഞ ആ ഇതേ എന്തായാലും ഫെബച്ചൻ്റെ മീനിനെ നമുക്ക് നോക്കാം.
എനിക്ക് സന്തോഷമായിട്ടുണ്ട്, എനിക്ക് നല്ല സന്തോഷമുണ്ട്.
ഫെബച്ചന് ഭയങ്കര സന്തോഷം, രക്ഷയില്ലെന്നാ പറയണത്.
കണ്ടോ ഗൈസ്, മീനൊക്കെ അടിച്ച് വാലടിക്കുകയും കയറ്റി തുളച്ച് വെച്ച് ലൈൻ
നോക്കി ക്യാമറയിൽ കാണിച്ച്, ക്യാമറ കിട്ടുന്നുണ്ട്.
ആ നൂലേല കിടന്ന മീൻ അടി കുറച്ച് പവറായിപ്പോയി.
ആ പവർ അടിയായിരുന്നു കേട്ടോ, നൂലയിലാണ് മീൻ കിടക്കണത്. അങ്ങനെ
ചെറുതാട്ടാ
നമ്മുടെ ആള് അങ്ങനെ മീനടിച്ച് കയറ്റി. ഓ എന്താ സന്തോഷം.
ഇരുട്ടെ,
ആ ഊരിയിട്.
ഇത് കട്ട് ചെയ്തേരി.